Hello guys, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ മോളൊരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആൽബം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്, അതെങ്ങനെ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. Okay, let's start.
ആദ്യം തന്നെ കാണിക്കുന്നത് ബട്ടർഫ്ലൈൻ്റെ ഇതാണ്. ഇത് കളർ പേപ്പറിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പലതരം കളർ പേപ്പറിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു ആൽബത്തിൽ ഒട്ടിച്ച് വെച്ച ഒരു ആൽബം പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് സ്റ്റോൺ ആണ്, സ്റ്റോൺ ടൈപ്പുള്ള സാധനമാണ് സ്റ്റാറിൻ്റെ. അത് എടുത്തിട്ട് ഇതിലേക്ക് ഒട്ടിച്ച് വെച്ചതാണ്. ഇതിൻ്റെ മിഡിലായിട്ടൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കളർ ഇതാണ്. പിന്നെ ഇത് കളർ പേപ്പറാണ്, സാധാ പേപ്പറിനെ കൊണ്ട് കളർ അടിച്ചിട്ട് ചെയ്തതാണിത്. ഇത് കളർ പേപ്പറോട് വേണമെങ്കിൽ ചെയ്യാം. ഇത് കടലാസ് ചുരുട്ടിയിട്ടുണ്ടാക്കിയതാണ്. നിങ്ങൾ വിചാരിക്കും വേറെ എന്തോ സംഭവമാണ്, അതൊന്നുമല്ല. കട സാധാ പേപ്പർ നമ്മൾ ചുരുട്ടൂലേ, ഈ കീറിയിട്ടൊക്കെ ചുരുട്ടുന്ന പോലെ ചുരുട്ടിയിട്ട് പശ ഒട്ടിച്ച് വെച്ചതാണ്. ഇത് പ്ലേറ്റ്, കല്യാണത്തിനൊക്കെ ചാടുന്ന പ്ലേറ്റ് ഉണ്ടാവില്ല, ആ പ്ലേറ്റ് പകുതി മുറിച്ചൊരു കുടയുടെ രൂപത്തിലാക്കിയതാണ്. പിന്നെ ഇത് നമ്മൾ സീക്വൻസി എന്നൊക്കെ പറയാറില്ലേ, പണ്ടൊക്കെ പറയുന്ന ആ സീക്വൻസിനെ കൊണ്ടുണ്ടാക്കിയതാണ്. അതിന് മാത്രമല്ല നടുക്ക് മൂന്ന് മുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടുണ്ടാക്കിയ ഒരു മരം പോലത്തെയാണ്. പിന്നെ ഇത് ഇല ഇതാക്കിയിട്ട് ഒട്ടിച്ചതാണ്. കാണാനൊരു നല്ല വൃത്തിയില്ലേ. പിന്നെ ഇതൊരു സ്റ്റാർ ടൈപ്പ് ആ ഒരു ഇതിലേക്ക് ആക്കിയതാണ്, ഒരു ഫ്ലവർ ടൈപ്പ് പല കളറിൽ ഇതാക്കിയിട്ട് മുത്ത് വെച്ചിട്ട് ഇതാക്കി വെച്ചു. ഇതൊരു മരമാണ്, കാണാൻ നല്ല വൃത്തിയില്ലേ. ഇതൊരു ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നല്ല നമ്മളെ കുട്ടികൾക്കൊക്കെ ആക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഇങ്ങനത്തെയൊക്കെ. പിന്നെ ഇതൊരു ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങോലയുടെ ആ ഒരു രൂപത്തിലാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു ഇതാക്കിയൊരു ഓല മടയൊക്കെ ചെയ്യില്ലേ, അതുപോലെയുള്ളൊരു ഇതാണ്. കാണാൻ നല്ല രസമുണ്ട്, നല്ലൊരു ക്രിയേഷൻസ് തന്നെയാണ്. നമ്മളെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. ഇത് തന്നെ നമ്മൾ മഴ പെയ്യുന്ന ഒരു വ്യൂ ആണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ മഴ പെയ്യുന്ന ആ ഒരു പ്രതീതി നമുക്ക് കിട്ടുന്നില്ലേ, അതാണ്. ഇതൊരു കളർ പേപ്പറിനെ കൊണ്ട് മഴയുടെ ഇതുണ്ടാക്കിയതാണ്, കാണുന്നില്ലേ. പിന്നെ ഈ യെല്ലോ കളർ കാണുന്നത് മിന്നലിൻ്റെ രൂപത്തിലാണ്. ഇത് വെള്ളമായിട്ടും പിന്നെ അതൊരു കാർമേഘം കൂടിയ പോലെയൊക്കെയാണ് ഇതുകൊണ്ടൊരു ക്രിയേഷൻ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനും. ആ ഒരു ക്രിയേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നൈറ്റ് വ്യൂ ആണ്. അതായത് രാത്രി ഇത് നമ്മൾ ചാർട്ട് പേപ്പറാണ്, ബ്ലാക്ക് ചാർട്ട് പേപ്പർ. പിന്നെ സ്റ്റാർ ഇതാക്കിയിട്ട് ചന്ദ്രൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നല്ലതല്ലേ, ഇതൊരു നൈറ്റ് വ്യൂ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇത് ആമയാണ്. ആമ ഉണ്ടാക്കിയിട്ടുള്ളത് പൂഴി കൊണ്ടാണ്. പൂഴി ഇതിലെ പശ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടാക്കിയതാണ്.
ആ ഒരു ഫീൽ ഇല്ലല്ലോ, നല്ലൊരു ശരിയായ ഒരു ആമയുടെ രൂപത്തിൽ തന്നെ കിട്ടിയിട്ടില്ല. ഇത് പൂഴിനെ കൊണ്ട്. പിന്നെ ഇതുണ്ടാക്കിയിട്ടുള്ളത് മയിലാണ്. ഇത് സി ഡി കൊണ്ടുണ്ടായതാണ്. പഴയ നമ്മൾ സി ഡി ഒക്കെ ഉണ്ട്, ഇപ്പോൾ സി ഡി ഒന്നും ആരും യൂസ് ചെയ്യുന്നില്ലല്ലോ, ഇപ്പോൾ എല്ലാം മൊബൈലിലൊക്കെ ആണല്ലോ. അപ്പോൾ ആ സി ഡി, പഴയ സി ഡി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. സി ഡിയും പിന്നെ അതിൻ്റെ മയിലിൻ്റെ മുമ്പാകം അതൊരു മുറിച്ചെടുത്തു, അങ്ങനെ ചെയ്ത് വെച്ചതാണ്. കാണാനൊരു ആ ഒരു ഫീലിംഗ് ഇല്ലേ. പിന്നെ ഇത് ഫിഷ് ആക്കിയിട്ടുള്ളതാണ്. സി ഡി ഒരുപാടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിനെ കൊണ്ടൊരു ഫിഷിൻ്റെ രൂപം ഉണ്ടാക്കിയെടുത്തു. സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കി ഫിഷിൻ്റെ ആ ഒരു ഇതന്നെ മൊത്തം മുറിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതുണ്ടാക്കിയിട്ടെടുത്തൊരു ബൊമ്മക്കുട്ടിനെ പോലെ ഒരു ഇതിനെ കൊണ്ടാണ്, പഞ്ഞി പോലത്തെ ആ ഒരു ഇത് കൊണ്ടാണ്. ഇത് റബ്ബർ ബാൻഡ് കൊണ്ട് സൈഡിലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് കണ്ടാൽ തന്നെ ഭയങ്കര ഇഷ്ടമാവും. ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കൊടുക്കാറാണ് പതിവ്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ലൊരു ക്രിയേഷൻ തന്നെയാണിത്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതൊക്കെ വെറുതെ ഇരിക്കുമ്പോഴൊരു ഇതിന് ഉണ്ടാക്കിയതാണ്. പിന്നെ വെജിറ്റബിൾസിൻ്റെ ആ ഒരിത് സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണ്. എല്ലാ വെജിറ്റബിൾസിൻ്റെ ഓരോന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പക്ഷിൻ്റെ ഇതാക്കിയിട്ടുണ്ട്. ഇത് വരച്ചിട്ട് ഇതിൻ്റെ മുകളിൽ പഞ്ഞിയാണ്, പഞ്ഞി പശ കൊണ്ട് ഒട്ടിച്ച് വെച്ചതാണ്. ഇതൊരു നല്ലൊരു ക്രിയേഷനാണ്. പിന്നെ ബദാമിൻ്റെ തോലാണിത്. അതിൻ്റെ ഒരു ഇതുപോലെ ആക്കി വെച്ചിട്ട് കാല് പോലെ ആക്കി വെച്ചിട്ട് പിന്നെ ഏലൻ്റെ ഇതൊക്കെ ഒട്ടിച്ച് വെക്കുകയാണ് ഉണ്ടായത്. ഇതൊരു നല്ലൊരു ക്രിയേഷൻ തന്നെയാണ്, പറയാൻ വരിക്കാൻ വയ്യ. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് പ്ലേറ്റിൻ്റെ പകുതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചാടുന്ന ആ പ്ലേറ്റിൻ്റെ തന്നെയാണ്. ഒരു പൂവൻ കോഴിയുടെ ലുക്കിലാക്കി വെച്ചതാണ്. നമുക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ചിരി വരികയൊക്കെ ചെയ്യും, പക്ഷെ അത് കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇത് ബട്ടർഫ്ലൈൻ്റെ ക്രിയേഷനാണ്. ഇതെല്ലാം കൂടി ഒരു ആൽബം പോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എന്നും കണ്ടിരിക്കാൻ ഒരു ഇതന്നെയാണ്. ഒരു നമ്മുടെ പഴയകാല ഫോട്ടോസൊക്കെ നമ്മൾ ആൽബമാക്കി വെക്കൂലേ, അപ്പോൾ അത് കാണുന്ന അതേ പ്രതീതി തന്നെയാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടാവുന്നത്. പിന്നെ ബസ് സ്റ്റോപ്പ് പോലെ അങ്ങനെ അതൊക്കെ വരച്ച് വെച്ചതാണ്. കുറച്ചൊരു ഒരു മോഡിഫൈ വേണ്ട ആൽബം ഒന്ന് പൂർത്തിയാകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ഇതാക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയൊരിതുണ്ട്. ഇത് എൻ്റെ ഇതിൽ പേപ്പറിനെ കൊണ്ടാക്കിയതാണ്. അതൊക്കെ ഇതാക്കിപ്പോയി, ഒരു തെറ്റിപ്പോയൊരു സംഭവമാണ്. എന്നാലും പന്നിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ എന്തൊക്കെയോ ആയിപ്പോയി. ഇത് വീടിൻ്റെ ക്രിയേഷനാണ്, വീടാണ് ഉണ്ടാക്കിയെടുത്തത്.
ഇതൊരു ഇതിൽ ഫ്രൂട്ട്, നിറയെ ഫ്രൂട്ടായിട്ടുള്ള ഒരു പാത്രമാണ് ഉദ്ദേശിച്ചത്. നല്ലൊരു ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരു പട്ടത്തിൻ്റെ ഇതാണ്, അതൊന്ന് ഒട്ടിച്ച് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എന്നെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ okay, bye bye, thanks for watching.